Bigg Boss season സെവന്റെ ഈ പ്രാവശ്യത്തെ ടാഗ് ലൈൻ അനുസരിച്ചുള്ള പണിയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഒരു ക്ലാസിക് ടാസ്ക്കാണ് റാങ്കിങ് ടാസ്ക്. ഇത് എല്ലാ പ്രാവശ്യവും ആറാമത്തെ ആഴ്ചയും ഏഴാമത്തെ ആഴ്ചയൊക്കെയാണ് കൊടുക്കാറ്. എന്നാൽ ഈ പ്രാവശ്യം രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഈ മത്സരാർത്ഥികൾക്ക് കൊടുത്തു. കാരണം വലിയ മികവുള്ള മത്സരാർത്ഥികളൊക്കെ അല്ലേ, ഇവരെങ്ങനെ ഇതിനെ നേരിടുമെന്ന് അറിയാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്ക്കാണ്. ഈ ടാസ്കിനെ നല്ല രീതിയിൽ ചെയ്യാതെ അതിനെ കുളമാക്കി കൊടുത്ത കുറെ മണ്ടന്മാരായി പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഈ ഒരു ടാസ്കിനെ നല്ല രീതിയിൽ ചെയ്തിരുന്നുവെങ്കിൽ ഇടാനുള്ള നിക്കർ വരെ ഇവർക്ക് കിട്ടിയിരുന്നേനെ. ഈ പറയുന്ന നിക്കർ പോലും ഇപ്പൊ കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റേസിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ബാഡ്ജുള്ളവർക്ക് മാത്രമേ തുണികളുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ളത് നനച്ച് ഇട്ട് കിടക്കേണ്ട അവസ്ഥയാണ്. മേക്കപ്പ് ഇടാൻ പറ്റത്തില്ല. അങ്ങനെ പലതും കിടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ടാസ്ക് അവർക്ക് കിട്ടിയത്. അങ്ങനെ കിട്ടിയപ്പോൾ ഒന്നാം സ്ഥാനത്ത് കിട്ടുന്നവന് ഇരുപത് സെക്കൻഡും രണ്ടാം സ്ഥാനത്ത് കിട്ടിയവന് പതിനഞ്ച് സെക്കൻഡും ബാക്കി എല്ലാവർക്കും പത്ത് സെക്കൻഡുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പണിപ്പുരയിൽ പോയി ഇവരുടെ സാധനങ്ങൾ എടുക്കാനുള്ള സമയവും ഉണ്ടായിരുന്നു. അപ്പൊ അനീഷ് അവിടെ ഒരു പിന്നെ ടാസ്ക് കളിച്ച സമയത്ത് അനീഷിന് അത് വിട്ടുകൊടുത്തിട്ട് ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അനീഷിനോട് അത് പോരാടി കുറച്ചു നേരം സംസാരിച്ചിട്ട് അനീഷിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് ബാക്കിയുള്ളവര് രണ്ട് തൊട്ട് ബാക്കി എടുത്തിരുന്നുവെങ്കിൽ അവരുടെ സാധനം എടുക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇത് ഷാനവാസ് മുന്നോട്ട് വെച്ചൊരു ഐഡിയ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ നല്ലതാണെന്ന് കണ്ടുകൊണ്ട് അതിനെ അതിന്റെ അനുസരിച്ച് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് മാറാൻ ചട്ടി വരെ കിട്ടിയേനെ. ഇപ്പം ചട്ടി പോലും ഇല്ല, എല്ലാം നനഞ്ഞു പോവുകയാണ്. ഇട്ടത് തന്നെ പിന്നെ ഇട്ടുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ അവർക്ക് തോന്നുന്ന പോലെ അതിനെ വളച്ചൊടിച്ച് ആ ബുദ്ധിയെ മണ്ടത്തരമാക്കി മാറ്റുന്നതാണ് ഇന്നലെ നമ്മൾ അവിടെ കണ്ടത്. ഇവിടെ ഈ പറയുന്ന ആ അക്ബറും അതോടൊപ്പം തന്നെ അപ്പാനി ശരത്തും അവരുടെ ഒരു ഗ്യാങ് കാണിച്ച ഒരു മണ്ടത്തരത്തിന്റെ കൂടെ അവിടെയുള്ള കുറെ മത്സരാർത്ഥികളോടും കൂടിച്ചേർന്നപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? അവിടെ ഉള്ളവർക്ക് ആർക്കും ഒന്നും കിട്ടാതെ വന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു ടാസ്ക് ആയിട്ടുള്ള റാങ്കിങ് ടാസ്കിനെ കുളമാക്കി കയ്യിലും കൊടുത്തു. അതാണ് ഇന്നലെ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തത്. എല്ലാവരെയും വിളിച്ച് ലിവിംഗ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഏഹ് ഞാൻ ഈ ടാസ്ക് ഇത് താൽക്കാലികമായിട്ട് ബിഗ് ബോസ് നിർത്താൻ പോവുകയാണെന്നും ഇനി ഞാനും നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാകത്തില്ലെന്നും പുള്ളിക്കാരൻ പറഞ്ഞു. പുള്ളിക്കാരൻ വലിയ ദേഷ്യത്തിലൊക്കെയാണ് പറഞ്ഞത്. ഈ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ പറയുന്ന മത്സരാർത്ഥികൾക്ക്, അതായത് ഈ റേസിംഗ് ബാഡ്ജ് ഉള്ളവർക്ക് മാത്രമേ അവർക്ക് ലിപ്സ്റ്റിക് ഇടാനോ അല്ലെങ്കിൽ അവർക്ക് ഡ്രസ്സ് മാറ്റിയിടാനോ ഒക്കെയുള്ള ഒരു അധികാരമുള്ളൂ. ഇല്ലാത്തവരെന്ത് ചെയ്യണം? ബിഗ് ബോസ് കൊടുത്തതും വെച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. അത് ചെയ്യാതെ ഈ റേസിംഗ് ബാഡ്ജ് ഉള്ളവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിച്ചിട്ട് ലിപ്സ്റ്റിക് തേക്കുന്നു, മേക്കപ്പ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ബിഗ് ബോസിന്റെ കണ്ണിൽപ്പെട്ടു. അതിനാണ് ബിഗ് ബോസ് പറഞ്ഞത്, ലാലേട്ടൻ പ്രത്യേകം പറഞ്ഞിരുന്നു റൂൾസ് നിങ്ങൾ തെറ്റിക്കരുതെന്ന്. പക്ഷെ ഇവിടെ ഇവര് തെറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഒരു കണ്ടന്റും വെളിയിൽ വിടത്തില്ല എന്ന രീതിയിൽ താക്കീതായിട്ട് പറഞ്ഞു. ഇത് പറയാനുള്ള കാരണവും ഈ പറയുന്ന ഈ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ടാണ്. അവർ വിചാരിച്ച പോലൊന്നും യുവമാർ ചെയ്യുന്നില്ല. യുവമാർക്ക് തോന്നിയ പോലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്ങനെയാണോ ആ ടാസ്കിനെ കൊണ്ടുവരുന്നത്, അതൊരു ക്ലാസിക് ടാസ്ക്, അത് നല്ല രീതിയിൽ തന്നെ അത് ചെയ്യേണ്ട ടാസ്ക്കാണ്. നമുക്കൊക്കെ അറിയാം സീസൺ ഫൈവിലും സിക്സിലും അതോടൊപ്പം തന്നെ അവിടൊക്കെ ഈ ടാസ്ക് പിന്നെ ഫോറില് ഇതൊക്കെ എന്ത് മനോഹരമായിട്ട് അവർ ചെയ്തതാ. അതിനെ കുളമാക്കി കൈ കൊടുത്തു എന്ന് തന്നെ പറയാം. അപ്പം ഇങ്ങനെ പറഞ്ഞ് ഈ ഒരു ഈ പറയുന്ന ടാസ്ക് കുളമാക്കിയത് കൊണ്ട് തന്നെ പിന്നെ ക്യാപ്റ്റനും മത്സരാർത്ഥിയൊക്കെ ക്ഷമ ചോദിച്ചു. പിന്നെ ബിഗ് ബോസ് അങ്ങ് അടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് എട്ടിന്റെ പണിയല്ല ഏഴിന്റെ പണി കിട്ടിയത്. ആ പണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണിയാണ്, മിഡ് വീക്ക് എവിഷൻ. ഏഹ് ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇപ്പൊ എന്താ പറയാ, ഫസ്റ്റ് സെക്കൻഡ് വീക്കിൽ തന്നെ മിഡ് വീക്ക് എവിഷനാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടുപേരെ പുറത്തു വിടണം, അതാണ് ഈ പറയുന്ന ബിഗ് ബോസിന്റെ തീരുമാനം. ഇത് പ്രകാരം ആറ് പേരെ തെരഞ്ഞെടുക്കണം. ആറ് പേരിൽ നിന്ന് രണ്ടുപേരെ ഈ ആഴ്ച, അതായത് ഈ ചൊവ്വാഴ്ച തൊട്ട് വ്യാഴാഴ്ച വരെയുള്ള ടാസ്കുകളുടെ തീരുമാനത്തിൽ ഇവരെ പുറത്തു വിടുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ഈ പറയുന്ന ആറ് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. അനീഷ്, രേണുസുധി, അതോടൊപ്പം തന്നെ കലാഭവൻ സരിക, സരിക മറ്റേ ഹോട്ട് സീറ്റ് സരിക, അതോടൊപ്പം തന്നെ റെന ഫാത്തിമ, ഇത്രയും പേര് സെലക്ട് ആയിട്ടുണ്ട്. എന്തുവായാലും ഇത്രയും പേർക്ക് ഏഴിന്റെ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. ഇവര് ഇനിയും വൃത്തിയായിട്ട് ഗെയിം കളിച്ചില്ല എങ്കിൽ, അതായത് ചൊവ്വാഴ്ച തൊട്ട്, അതായത് ഇന്ന് തൊട്ട് വ്യാഴാഴ്ച വരുന്ന ടാസ്കുകൾ നല്ല രീതിയിൽ ചെയ്തില്ല എങ്കിൽ ഇതിൽ നിന്നും രണ്ടുപേര് പുറത്തു പോകും. അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ പി ആർ വർക്കിനെയും കൊണ്ട് വന്ന നമ്മുടെ രേണു ചേച്ചി ഉണ്ടല്ലോ, രേണു ചേച്ചി ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പി ആറിനെ വെച്ച് കളിച്ചാൽ മാത്രമേ വെളിയിൽ ഈ പറയുന്ന പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ട് അവിടെ നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലേ? അപ്പൊ ഇവിടെ ബിഗ് ബോസിന്റെ അകത്ത് ഒരു ടാസ്കിലൂടെ ജയിച്ചാൽ ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കാം. അങ്ങനെ ചെയ്യാത്ത പക്ഷം ഈ പറയുന്ന ചേച്ചി പുറത്താവും. അപ്പൊ കാശ് കൊടുത്ത് പി ആറിനെ സെറ്റാക്കിക്കൊണ്ട് വന്നതെല്ലാം വെള്ളത്തിൽ പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്തുവായാലും അത് വെള്ളത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഈ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ ആര് പോകാം? കാരണം ഇതൊരു ടാസ്ക്കാണ്. ഈ ടാസ്കിൽ കഠിനമായി പ്രയത്നിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. മൂന്ന് ദിവസത്തെ ടാസ്കിൽ അത് ഏറ്റവും കൂടുതൽ പോയിന്റ് ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളവർ ചിലപ്പോൾ ഈ നിൽക്കും, കുറവുള്ളവരായിരിക്കും പോകുന്നത്. അങ്ങനെ രണ്ടുപേര് പോകും ഉറപ്പാണ്. ഈ ഒരാഴ്ചയിൽ മൊത്തത്തിൽ ഒരു മൂന്നോ നാലോ എവിഷൻ നടക്കും. അതായത് വീക്കെൻഡ് എവിഷനും ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും എവിഷൻ പ്രക്രിയയിലുണ്ട്. ഒരാൾ മാത്രം, അതായത് അഭിലാഷ് മാത്രമേ ഉള്ളൂ ആരുടെയും കണ്ണിൽപ്പെടാതെ നിന്നത്. ഒരാൾ വല്ല വോട്ട് പറഞ്ഞെങ്കിലും പുള്ളിക്കാരനില്ല. ബാക്കി എല്ലാവരും ഈ പ്രാവശ്യത്തെ എവിഷൻ പ്രക്രിയയിലുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പൊ ഞാൻ പറയാൻ വന്നത് ഈ ഒരു മിഡ് വീക്ക് എവിഷന്റെ കാര്യമാണ്. ഈ ഈ മിഡ് വീക്ക് എവിഷന്റെ അകത്ത് രക്ഷപ്പെട്ടില്ല എങ്കിൽ രേണുവിന്റെ കാര്യം അവതാളത്തിലാവും. കാരണം പി ആറിന് വോട്ടിട്ട് രക്ഷിക്കാൻ പറ്റത്തില്ല. ഏഹ് അത് പ്രത്യേകം നോക്കിക്കോണം. ഇവിടെ രേണുവിനെ ബിഗ് ബോസ് രക്ഷിച്ചില്ല എങ്കിൽ രേണുവിന്റെ കാര്യം ഖതാഖുത ആകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇവിടെ ഈ പറയുന്ന പി ആറുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്കിവിടെ റോളില്ല. കാരണം അവർക്ക് ഈ ഇവർക്ക് വേണ്ടി എന്ത് പറയുക, വോട്ടുകൾ ഇങ്ങനെ ബോട്ടിൽ കയറ്റി വിടുന്നതൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല. നല്ല രീതിയിൽ തന്നെ ടാസ്ക് കളിക്കാതെ വിജയിക്കത്തില്ല. ടാസ്കിൽ വിജയിച്ചില്ല എങ്കിൽ ഒരു പണി നടക്കത്തില്ല.
ഇനിയും പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവിടെ നിൽക്കാനും പറ്റത്തില്ല. അതാണ് സത്യം. ഇതായാലും ഇനി എന്തൊക്കെ നടക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അത് മാത്രമല്ല, ഇന്നലെ രേണു ഒരു കാര്യം പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഈ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട്, അതായത് റാങ്കിങ് ടാസ്കുമായി ബന്ധപ്പെട്ട് രേണു ഷാനവാസ് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഷാനവാസ് ഈ ഒരു കാര്യം രേണുവിനോട് സംസാരിക്കുന്നു. അതായത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ ഏഹ് അനീഷിനെ കൊടുത്തു, അവൻ എടുക്കുവോ, നമുക്ക് വേണ്ടി എടുക്കുവോ, അല്ലെങ്കിൽ അവന് വേണ്ടി എടുക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവനെ വിട്ട് കളഞ്ഞാൽ ബാക്കി എല്ലാവരും എടുക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടും. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും ഉടുത്ത് മാറാനായിട്ടുള്ള തുണികൾ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ഷാനവാസ് പറഞ്ഞപ്പോൾ ഈ രേണു പറയുന്നുണ്ട്, കൃത്യമാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ഉറച്ചു നിന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന ഷാനവാസ് പറയുന്നത് ഈ അക്ബർ ആയിക്കോട്ടെ അവരെല്ലാം തർക്കിച്ച് നിന്നതുകൊണ്ടാണ് ഇങ്ങനെന്ന് ഈ പറയുന്ന ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിലൊക്കെ ഈ പറയുന്ന എന്താ പറയാ രേണുവിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ ഗെയിം എന്ന നിലയിൽ, അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എന്ന നിലയിൽ പുള്ളിക്കാരി കുറച്ചൊക്കെ മനസ്സിലാക്കി വരുന്നു എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പിന്നെ ഈ സെപ്റ്റിക് ടാങ്ക് വിളിച്ച ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന അക്ബറിനെയും രേണുവിനെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രേണുസുധിയെ എന്തുവാ അവരുടെ വാ കൊണ്ട് പറയിപ്പിക്കണം, ഞാൻ ക്ഷമിച്ചു എന്ന്, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് അക്ബറിനോട് പറഞ്ഞപ്പോൾ അത് അത് എന്തായി രേണു, നിങ്ങൾ ക്ഷമിച്ചോ, നിങ്ങളുടെ ഭാഗത്ത് ഈ അക്ബറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രയത്നങ്ങൾ ഉണ്ടായോ എന്നൊക്കെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് രേണുവിനോടും അക്ബറിനോടൊക്കെ ചോദിച്ചു. അപ്പൊ രേണു പറഞ്ഞു, ആ എനിക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ട്, ഏഹ് എനിക്ക് പാട്ടൊക്കെ പാടി തന്നു, ഇപ്പൊ പാട്ടുപാടലൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അത് മനസ്സിൽ നിന്ന് പോകാൻ രണ്ടു ദിവസം എടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞു സാവധാനമൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ പിന്നെയും പുറകാലെ പോയി പാട്ടൊക്കെ പാടിക്കൊടുത്ത് ഈ പറയുന്ന രേണുസുധിയുടെ മനസ്സ് മാറ്റാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയാകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിനെ കാണാം. എന്തായാലും രേണുവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് ഗെയിം തന്നെയാണ് ഇന്നും അതോടൊപ്പം തന്നെ നാളെയും മറ്റന്നാളും നടക്കുന്ന ഗെയിമുകൾ. ഇതിൻ്റെ അകത്ത് വിജയിച്ചില്ല എങ്കിൽ നേരെ പെട്ടിയും തൂക്കിക്കൊണ്ട് വെളിയിൽ പോകാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പി ആർ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നവരെ കൊണ്ടൊന്നും ഒരു രക്ഷയുമില്ല എന്ന് ഓർത്താൽ നന്ന്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ്. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.